തിരുവനന്തപുരം ജില്ലയിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന three B H K flat ഉടമ നേരിട്ട് റെന്റിന് നൽകുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Kowdiar കുറവൻകോണം റോഡിലായാണ് നിങ്ങൾ ഈ കാണുന്ന Queens Way Point എന്ന അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. ഈ അപ്പാർട്ട്മെന്റിലെ എട്ടാമത്തെ ഫ്ലോറിലായി സ്ഥിതി ചെയ്യുന്ന രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ത്രീ ബി എച്ച് കെ ഫ്ലാറ്റാണ് ഇപ്പോൾ റെന്റിന് നൽകാനുള്ളത്. ഈ ഫ്ലാറ്റിന് സാമാന്യം വലുപ്പമുള്ള ലിവിംഗ് ഏരിയയും ഡൈനിങ് ഏരിയയുമാണ് നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് മോഡുലർ കിച്ചൺ നൽകിയിരിക്കുന്നു. കൂടാതെ ഒരു Servant Room with Bathroom നൽകിയിരിക്കുന്നു. നിലവിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. മൂന്ന് ബെഡ്റൂമുകളും അത്യാവശ്യം വലുപ്പമുണ്ട്. മൂന്ന് ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. Twenty four hour security service, lift, generator backup, children's play area, meeting room, lobby, car parking തുടങ്ങിയവയെല്ലാം പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. ഈ കാണുന്ന രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ത്രീ ബി എച്ച് കെ ഫ്ലാറ്റിന് പ്രതീക്ഷിക്കുന്ന മന്ത്ലി റെന്റ് മുപ്പതിനായിരം രൂപയാണ്. റെന്റ് നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Double nine four seven eight six nine six seven two. മറ്റൊരു number double nine six one three five one six five zero.